നമസ്കാരം. സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവരിൽ അർഹരെയും അനർഹരെയും കൃത്യമായിട്ട് വേർതിരിക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് തന്നെ, അതായത് ധനകാര്യ വകുപ്പിൽ നിന്നുള്ള പ്രത്യേക ഓഫീസർമാർ ഇൻസ്പെക്ഷന് വേണ്ടി വീടുകളിൽ എത്തിച്ചേരുമെന്നുള്ളത് അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് കേന്ദ്രീകരിച്ച് വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിൽ പരിശോധന ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. 15 വീടുകളോളം പരിശോധിച്ചതിൽ 12 വീടുകളോളം അനർഹരാണ് എന്ന് കണ്ടെത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ കൃത്യമായിട്ട് പരിശോധന നടത്തുന്നതിനുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൃത്യമായ റിപ്പോർട്ട് സർക്കാരിന് തയ്യാറാക്കി നൽകുമെന്നും അധികൃതർ വിശദമാക്കി. നമ്മുടെ വീടുകളിലും ഇവർ എത്തിച്ചേരും. വീടുകളിൽ എത്തിച്ചേർന്ന് പരിശോധിക്കുന്നത് ഭൗതിക നിലവാരമാണ്. വീട്ടിൽ വാഹനമുണ്ടോ, അതോടൊപ്പം തന്നെ വീടിന്റെ വിസ്തൃതി എത്രയാണ്, നമുക്ക് ആകെയുള്ള സ്ഥലം എത്രയാണ്, അതോടൊപ്പം തന്നെ വീട്ടിൽ AC ഉണ്ടോ, നാല് ചക്ര വാഹനമുണ്ടോ, അങ്ങനെയുള്ള വിവിധ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ പരിശോധനയ്ക്ക് വിധേയമാക്കും. അനർഹമാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് റിപ്പോർട്ട് തയ്യാറാക്കി സംസ്ഥാന സർക്കാരിന് കൈമാറുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ സംസ്ഥാനമൊട്ടാകെ പരിശോധന നടത്തുന്നത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ ലഭിക്കുന്ന 8 ലക്ഷത്തോളം ആളുകൾ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ഉണ്ട്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ദേശീയ വിധവാ പെൻഷൻ, അതോടൊപ്പം തന്നെ ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, ഈ സഹായം കൂടി വാങ്ങുന്നവർക്കാണ് കേന്ദ്ര സർക്കാരിന്റെ തുക കൂടി കൂടി ചേർത്ത് 200, 300, 500 എന്നിങ്ങനെ ചേർത്ത് ലഭിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ വിഹിതം കൂടി ചേർക്കുമ്പോഴാണ് ഈ ചിലർക്ക് 1600 ആകുന്നത്. കഴിഞ്ഞ 3 മാസങ്ങളൊക്കെ ആയിട്ട് ചിലർക്ക് ഈ ആനുകൂല്യങ്ങൾ മുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ ഈ ആനുകൂല്യം ലഭിക്കുമെന്ന് ഇപ്പോൾ DPD സെല്ലിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം, അതുപോലെ തന്നെ ആധാർ പോലെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് സമർപ്പിക്കാത്തത് മൂലം, അതോടൊപ്പം തന്നെ ആധാർ അപ്ഡേഷൻ ചെയ്യാത്തത് മൂലം, ഈ പറയുന്ന പ്രശ്നങ്ങളാലൊക്കെ ചിലർക്ക് ആനുകൂല്യം തടസ്സപ്പെട്ടിരുന്നു. കൃത്യമായിട്ട് ഇതിന്റെ അപ്ഡേഷന് വേണ്ടി പഞ്ചായത്തിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചവർ ബന്ധപ്പെട്ട രേഖകൾ ഹാജരാക്കുകയും വേണം. നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ആനുകൂല്യമാണ് ഇടയ്ക്ക് വെച്ച് ഒന്നോ രണ്ടോ ഗഡുക്കൾ ലഭിക്കാനുണ്ട് എങ്കിൽ അത്തരത്തിൽ തടസ്സപ്പെട്ടിട്ടുള്ള ആനുകൂല്യ വിതരണം വളരെ വൈകാതെ അറിയിക്കുമെന്നും ഇപ്പോൾ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ്, കേന്ദ്ര സർക്കാർ PM Kisan Samman നിധിയുടെ 2000 രൂപയുടെ വിതരണം ചെയ്യുമെന്നുള്ള അറിയിപ്പ് ഇപ്പോൾ വന്നിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് ഈ ആനുകൂല്യം ലഭിക്കണമെങ്കിൽ ഇലക്ട്രോണിക് KYC പൂർത്തീകരിക്കണം, ലാൻഡ് സീഡിങ്ങും പൂർത്തീകരിച്ചിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ഇത് രണ്ടും eKYC എന്ന ഭാഗത്തിൽ രണ്ടെന്നും അതോടൊപ്പം തന്നെ ലാൻഡ് സീഡിംഗ് എന്ന് പറയുന്ന കാര്യങ്ങൾ അത് IS എന്നൊക്കെയാണ് കാണുന്നത് എങ്കിൽ നമുക്ക് പ്രശ്നങ്ങളില്ല. ഇതിന്റെ സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിന് വേണ്ടി PM കിസാന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ ഉണ്ട്. അതല്ല എങ്കിൽ PM കിസാന്റെ വെബ്സൈറ്റിൽ നമുക്ക് മൊബൈൽ നമ്പർ നൽകി അത് പരിശോധിക്കാം. സ്റ്റാറ്റസ് ഒക്കെ പരിശോധിക്കുന്നത് ഏറ്റവും കൂടുതൽ ഉപകാരകരമാണ്. കാരണം 19-ാമത്തെ ഗഡു വിതരണം ചെയ്യുമ്പോൾ ഒരു പക്ഷേ ലഭിക്കാതിരിക്കുമ്പോഴായിരിക്കും നമുക്ക് ഇതിന്റെ കാരണങ്ങളൊക്കെ മനസ്സിലാകുന്നത്. അപ്പോൾ അത്തരം പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ സ്റ്റാറ്റസൊക്കെ ഒന്ന് പരിശോധിക്കുവാൻ ശ്രമിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട അവസാനത്തെ അറിയിപ്പ്, PM Kisan Samman നിധിയുടെ 19-ാമത്തെ ഗഡു 2000 രൂപ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ സഹായം ലഭിക്കണമെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ കർഷകർ ഖദർ ആപ്ലിക്കേഷനിൽ രജിസ്ട്രേഷൻ ചെയ്യണമോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. അത് ഇപ്പോൾ തന്നെ രജിസ്ട്രേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഖദർ ആപ്പ് രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലെങ്കിലും 19-ാമത്തെ ഗഡുവായ 2000 രൂപ നമുക്ക് ലഭിക്കുന്നതായിരിക്കും മുടങ്ങാതെ.
എന്നാൽ ഭാവിയിലേക്ക് കിസാൻ സമ്മാൻ നിധി, അതോടൊപ്പം തന്നെ മറ്റു സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന വിവിധ കാർഷിക ക്ഷേമ പ്രവർത്തനങ്ങൾ, അതോടൊപ്പം തന്നെ സബ്സിഡി സ്കീമുകൾ, ജൈവ രാസവള സ്കീമുകൾ, 50% സബ്സിഡിയിൽ യന്ത്രങ്ങൾ ലഭിക്കുന്ന പദ്ധതികൾ, ഇങ്ങനെയുള്ള വിവിധ പദ്ധതികൾക്കൊക്കെ തന്നെ ഒരൊറ്റ രജിസ്ട്രേഷൻ, അങ്ങനെയുള്ള പദ്ധതികൾക്കാണ് സംസ്ഥാനത്ത് ഇപ്പോൾ കതിർ ആപ്പ് നടപ്പിലാക്കിയിട്ടുള്ളത്. നമ്മുടെ റേഷൻ കാർഡ്, അതോടൊപ്പം തന്നെ സ്ഥലവുമായി ബന്ധപ്പെട്ട ചില റെസീറ്റുകളുടെ പകർപ്പ്, ഗുണഭോക്താവിൻ്റെ ഫോട്ടോ, ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, അതുപോലെ തന്നെ ബാങ്ക് പാസ്ബുക്ക്, ഇതുപോലെയുള്ള വിവിധ രേഖകൾ, ഇതെല്ലാം തന്നെ ഇതിന് ആവശ്യമാണ്.
വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തത്. ഈ വീഡിയോ ബന്ധുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക.